Hallelujah, hallelujah. ഇന്ന് ഈ രാത്രി നമ്മൾ ഈ ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ജീവിക്കുന്ന ദൈവം തൻ്റെ വചനത്തിലൂടെ നമുക്ക് നൽകുന്ന ഉറപ്പിതാണ്: ഉച്ചത്തിൽ ആരെല്ലാം കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നുവോ, ഉച്ചത്തിൽ ദൈവത്തെ ആരെല്ലാം വിളിച്ചപേക്ഷിക്കുന്നുവോ, തൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് അവിടുന്ന് ഉത്തരമരുളും. Hallelujah, hallelujah. അപ്പൊ നമുക്ക് ജീവിതത്തിൽ ഉത്തരം വേണ്ട പല പ്രശ്നങ്ങളുമുണ്ട്. നാളുകളായിട്ട് ഇതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നവരും സഹിക്കുന്നവരും വേദന അനുഭവിക്കുന്നവരും ചിലരൊക്കെ തളർന്നു പോയിട്ടുണ്ടാകാം. എന്നാൽ ദൈവം പറയുക, നീ ഇന്ന് ഉച്ചത്തിൽ എന്നെ വിളിച്ചപേക്ഷിക്കുക. ഹാലേലുയ. അപ്പൊ സാധാരണ ഇന്നലെ വരെ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിച്ചാൽ പോരാ. ഇന്ന് ദൈവത്തെ കൺമുമ്പിൽ കണ്ടുകൊണ്ട് വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവത്തെ കൺമുമ്പിൽ കണ്ടുകൊണ്ട് പ്രിയമുള്ളവരെ, ഉച്ചത്തിൽ വിളിച്ചപേക്ഷിച്ചാൽ നിന്റെ ഏത് പ്രശ്നമായിക്കൊള്ളട്ടെ ദൈവം ഇടപെടും. വിശ്വസിച്ച് വലതെഴുതെന്ന് പറയാമോ? Hallelujah, hallelujah. നമ്മുടെ ഇടതുകരമൊന്ന് നെഞ്ചോട് ചേർത്ത് വലതുകരമൊന്ന് ഉയർത്തിപ്പിടിച്ച് നമുക്ക് ഈ വചനമൊന്ന് ഏറ്റുപറയാം. ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു.
ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു.
തൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന്,
തന്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് അവിടുന്ന് ഉത്തരമരുളും.
അവിടുന്ന് ഉത്തരമരുളും. അവിടുന്ന് ഉത്തരമരുളും.
അവിടുന്ന് ഉത്തരമരുളും.
Hallelujah, hallelujah.
hallelujah, Hallelujah.
അപ്പൊ പ്രിയമുള്ളവരെ, ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങളിലും മുങ്ങിത്താഴുന്ന വ്യക്തിയായിക്കൊള്ളട്ടെ, നമ്മൾ വിചാരിക്കും ഈ പ്രശ്നത്ത് എന്നെയും കൊണ്ടേ പോവുകയുള്ളൂ, അല്ലെ ഈ പ്രതിസന്ധി എങ്ങനെ എന്നെ അതിജീവിക്കാൻ പറ്റും. അപ്പോൾ ജീവിതത്തിൽ മുങ്ങിത്താന്നവരുണ്ട്. പ്രതികൂലങ്ങളുടെ ചില സാഹചര്യങ്ങളിൽ, ചില അനുഭവങ്ങളിൽ, അല്ലെ ചില കടഭാരത്തിൽ, ചില തകർച്ചകൾ, ചില ആവശ്യങ്ങൾ, ഇതിനെ അതിജീവിക്കാൻ പറ്റാതെ ഈ പ്രശ്നത്തിൽ മുങ്ങിത്താഴുന്ന നമ്മുടെയൊക്കെ അവസ്ഥ ചിലരെല്ലാം ജീവിതത്തിലുണ്ട്. എന്നാൽ ഓർക്കുക, നീ ഏത് പ്രശ്നത്തിൽ മുങ്ങിത്താണാലും നീ യേശുവിനെ വിളിച്ചാൽ ആ പ്രശ്നത്തിലേക്ക് കർത്താവ് കടന്നു വരും. വിശ്വസിച്ച് വലതെഴുതെന്ന് പറയാമോ? Hallelujah, hallelujah.
hallelujah, Hallelujah.
മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം, നമുക്ക് സുപരിചിതമായൊരു വചനഭാഗം. അവിടെ പത്രോസ് വെള്ളത്തിൽ മുങ്ങിത്താഴുക.
യേശുവാണ് വിളിച്ചത്. അവനോട് പറഞ്ഞു, നീ എൻ്റെ അടുത്തേക്ക് വരിക. എന്നാൽ യേശുവിൻ്റെ അടുത്തേക്ക് ആ ജലത്തിലൂടെ നടന്നു വന്ന പത്രോസ് വെള്ളത്തിൽ മുങ്ങിത്താന്നു. അവൻ താഴുവാൻ തുടങ്ങി. അവൻ നിലവിളിച്ചു. അവൻ നിലവിളിച്ചത്, കർത്താവേ രക്ഷിക്കണമേ. പലപ്പോഴും നമ്മൾ വിളിക്കാറുണ്ട് ചില പ്രശ്നങ്ങളിൽ രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ വിളിക്കാറുണ്ട്. ദൈവമേ, നിങ്ങളുടെ ചില പ്രശ്നങ്ങൾ കുടുങ്ങിക്കിടക്കുമ്പോൾ രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ വിളിക്കാറുണ്ട്. എന്നാൽ വചനം ഇവിടെ പറയുകയാണ്, നീ കർത്താവിനെ വിളിക്കണം. Hallelujah, hallelujah.
hallelujah, hallelujah,
അപ്പൊ ഈശോ എന്താണ് പറയുക? നീ കർത്താവിനെ വിളിക്കുക. അത് നീ മുങ്ങിത്താഴുന്ന ഏത് പ്രശ്നമായിക്കൊള്ളട്ടെ. ഇന്ന് നിന്റെ ജീവിതം മുങ്ങി മുങ്ങി വെള്ളത്തിൻ്റെ ആഴങ്ങളിലേക്ക്, പ്രശ്നങ്ങളുടെ ബാഹുല്യത്തിൽ നിന്റെ ജീവിതം മുങ്ങിത്താഴുമ്പോൾ ദൈവം പറഞ്ഞു, നീ ഉച്ചത്തിൽ വിളിക്കുക, ഉച്ചത്തിൽ വിളിക്കുക. ഇവിടെ മത്തായിയുടെ സുവിശേഷം 14 വചനം വെളിപ്പെടുത്തുന്നു, നീ ഉച്ചത്തിൽ വിളിക്കേണ്ടത് യേശുവിനെയാണ്. ആ വിളി, യേശുവേ അങ്ങനെ രക്ഷിക്കണമേ എന്ന നിലവിളിയുടെ മുമ്പിൽ യേശു പ്രവർത്തിക്കുന്നു. Hallelujah, hallelujah.
hallelujah, hallelujah.
പ്രിയമുള്ളവരെ, നമുക്ക് ആ കർത്താവിൻ്റെ സന്നിധിയിൽ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം, ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം. എല്ലാവരും കണ്ണുകളും അടച്ച് ദൈവത്തിൻ്റെ ആത്മാവിനോടൊന്ന് ചേർന്ന് നിൽക്കണമേ. ഹൃദയം ഈശോയ്ക്ക് സമർപ്പിക്കുക. ഈശോ നിന്നെ കാണുന്നു, നിന്റെ പ്രശ്നം കർത്താവ് അറിയുന്നു.
ഈശോ,
നീ എവിടെയാണ് മുങ്ങിത്താഴുന്നത്?
ഈശോ,
നിന്റെ കുടുംബജീവിതത്തിലാണോ? നിന്റെ ജീവിത പങ്കാളിയോടുള്ള അവരോട് വേണ്ടിയുള്ള പ്രാർത്ഥനകളുടെ തലങ്ങളിലാണോ? മക്കളെക്കുറിച്ചാണോ? കടഭാരത്തിലാണോ? സമാധാനമില്ലാത്ത അവസ്ഥയാണോ?
ഈശോ,
അങ്ങനെ നിന്റെ ജീവിതത്തിൻ്റെ ചില മേഖലകളിൽ, നിന്റെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന ചില സാഹചര്യങ്ങളിൽ നാളുകളായി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒരുപക്ഷേ മടുത്തുപോലും പോയിട്ടുണ്ടാകാം. എന്നാൽ ഇതാ കർത്താവ് പറയുന്നു, നീ എന്നെ വിളിക്കുക, രക്ഷയ്ക്ക് വേണ്ടി വിളിക്കുക. കർത്താവെ രക്ഷിക്കണമേ എന്നുള്ള ഈ പ്രശ്നത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ യേശുവിനെ കണ്ടുകൊണ്ട് കർത്താവേ നീ എന്നെ രക്ഷിക്കണമേ എന്ന് നിലവിളിക്കുമ്പോൾ ഈശോ അവിടെ പ്രവർത്തിക്കുകയാണ്, ഈശോ അവിടെ ഇടപെടുകയാണ്. ഈശോ ആ സാഹചര്യത്തിൽ അവൻ്റെ കരം പിടിച്ച് അവനെ സുരക്ഷിതമായ ഇടത്തേക്ക് മാറ്റി നിർത്തുന്നവനാണ് നിന്റെ ദൈവം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നീ നിൽക്കുന്ന ഇടത്തിന് ഉറപ്പില്ലെങ്കിലും നീ നിൽക്കുന്ന ദൈവത്തിന് ഉറപ്പുണ്ട്. അവൻ്റെ സന്നിധിയിലേക്ക് രണ്ട് കരമുയർത്തുക, രണ്ട് കരമുയർത്തുക. അനേക പ്രശ്നങ്ങളിൽ താന്നു താന്നു പോകുന്ന നിന്റെ ജീവിതം, നിന്റെ കുടുംബം, നിന്റെ പ്രതികൂലങ്ങൾ, യേശുവിനെ നോക്കുക. രണ്ട് കരമുയർത്തി. ഈ ഉയർത്തിയ കരങ്ങളിൽ നിന്നെ തളർത്തുന്ന, നിന്നെ സങ്കടപ്പെടുത്തുന്ന, നിന്റെ മനസ്സ് മടുപ്പിക്കുന്ന, നീ പരാജയപ്പെട്ടു എന്ന് തീരുമാനിച്ച, ഇനി എൻ്റെ മുമ്പിൽ വഴിയില്ല എന്ന് നിന്റെ മാനുഷിക ബുദ്ധി നിന്നോട് പലതവണ ആവർത്തിച്ചിട്ടുള്ള ആ പ്രശ്നങ്ങളുടെ മേൽ ഈ രാത്രി യേശു രക്ഷകനായി കടന്നു വരും. യേശുവിൻ്റെ രക്ഷ നീ അനുഭവിക്കും. രണ്ട് കരമുയർത്തി വിളിക്കുന്നു, യേശുവേ രക്ഷിക്കണമേ, കർത്താവേ, എൻ്റെ കർത്താവേ എന്ന് അവനെ വിളിക്കുക. യേശു നാമത്തെ വിളിക്കുക, യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുക. യേശുവേ Hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ, എൻ്റെ ദൈവമേ, ഞങ്ങളെ രക്ഷിക്കണമേ കർത്താവേ, രക്ഷിക്കണമേ. രക്ഷിക്കാൻ കഴിയാത്ത വിധം അവിടുത്തെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ലല്ലോ. ആ കരം ഇന്ന് ഞാൻ നിൽക്കുന്ന പ്രതലത്തിലേക്ക്, ഞാൻ നിൽക്കുന്ന ഇടത്തിലേക്ക് കർത്താവേ നിന്റെ രക്ഷയുടെ കരം നീട്ടണമേ. എൻ്റെ കുടുംബത്തിലേക്ക് രക്ഷയുടെ കരം നീട്ടണമേ. എൻ്റെ മക്കളുടെ ജീവിതത്തിലേക്ക്, അവരുടെ ഭാവിയിലേക്ക് കർത്താവേ കരം നീട്ടണമേ. കടഭാരങ്ങളിലേക്ക്, ജപ്തിയിലേക്ക്, സാമ്പത്തിക പ്രതികൂലങ്ങളിലേക്ക്, സമാധാനമില്ലാത്ത കുടുംബ ജീവിതത്തിലേക്ക്, നാളെക്കുറിച്ചുള്ള ഭയം, നിരാശ, ഉത്കണ്ഠ നിന്നെ തളർത്തുന്നുണ്ടോ? പ്രിയ ദൈവ പൈതലേ, കരമുയർത്തി യേശുവിനെ വിളിക്കുക. അവൻ നിന്നെ രക്ഷിക്കുന്ന ദൈവമാ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. യേശുവേ, എൻ്റെ യേശുവേ, ആരാധന. ഹല്ലേലൂയാ.
യേശു എന്തും ചെയ്തിടുമേ, അവൻ അത്ഭുതവാനാണേ.
യേശുവേ, ഞാൻ വിശ്വസിക്കുന്നു കർത്താവേ, എൻ്റെ യേശു.
യേശു എന്തും ചെയ്തിടുമേ, അവൻ അതിശയവാനാണേ.
യേശു എന്തും ചെയ്തിടുമേ, അവൻ അത്ഭുതവാനാണേ.
അമ്മേ, എൻ്റെ കുടുംബത്തിൽ
യേശു എന്തും ചെയ്തിടുമേ, അവൻ അതിശയവാനാണേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
നമുക്ക് ശാന്തമായിട്ടിരിക്കാം.
ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
കരങ്ങൾ ഉയർത്തി എന്ന് പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ,
രണ്ട് കരങ്ങളും ഉയർത്തിയെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഇടത്തും വലത്തിരിക്കുന്നയാളുടെ മുഖത്ത് നോക്കി ഒന്ന് സ്തുതി കൊടുക്കാമോ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു വചനം പറഞ്ഞിട്ട് നമുക്ക് പാടാൻ ആരംഭിക്കാം. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യം. ആ വചനം ഇങ്ങനെയാണ്: നിങ്ങളെപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ. വീണ്ടും ഞാൻ പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
അപ്പോൾ എൻ്റെ ചോദ്യം, സന്തോഷമാണോ? ഉറക്കെ പറയോ, സന്തോഷമാണോ? ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
അടുത്ത വചനം മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 21-ാം വാക്യം. ആ വചനം ഇപ്രകാരമാണ്: നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. അപ്പോൾ ഒരു നിമിഷം ഒന്ന് കൈകളൊന്ന് ഹൃദയത്തോട് ചേർത്ത് വെച്ച്, ഒന്ന് കണ്ണുകളടച്ച് ഒന്ന് ചിന്തിക്കാം. നമ്മുടെ നിക്ഷേപം എവിടെയാണ്? നമ്മുടെ ഹൃദയം എവിടെയാണ്? മത്തായിയുടെ സുവിശേഷത്തിൽ പ്രകാരം ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. കർത്താവേ, എൻ്റെ നിക്ഷേപം അങ്ങയിലും എൻ്റെ ഹൃദയം അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട്, കർത്താവേ, എൻ്റെ നിക്ഷേപം അങ്ങാണ്. യോഹന്നാൻ കർത്താവിൻ്റെ മാറോട് ചേർന്ന് നിന്നു. നമ്മൾ കാണുന്നുണ്ട്, വലതുഭാഗത്തെ കള്ളൻ കർത്താവിൻ്റെ ഹൃദയത്തിൽ ഇടം തേടി. അങ്ങനെ വിശുദ്ധ bible ഇൽ എത്രയോ പേർ കർത്താവിൻ്റെ ഹൃദയത്തിൽ ഇടം തേടിയിട്ടുണ്ട്. നമ്മുടെ ജീവിതവും കർത്താവിന് കൊടുത്തുകൊണ്ട് കരങ്ങളുയർത്തി എന്ന് പറഞ്ഞു ഹാലേലുയാ.
ഹല്ലേലൂയ.
രണ്ട് കരങ്ങളും ഉയർത്തി സ്വരം ഉയർത്തി എന്ന് പറഞ്ഞു ഹല്ലേലുയാ, ഹല്ലേലുയാ, ഹല്ലേലുയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
നമുക്ക് ഈ പാട്ടിൻ്റെ ഈരടി നമുക്ക് ചേർന്നൊന്ന് പാടി പ്രാർത്ഥിക്കാം. എൻ്റെ നിക്ഷേപം നീ തന്നെയാ, എൻ്റെ ഹൃദയവും നിന്നിൽ തന്നെയാ. പാട്ടിൻ്റെ വരി പ്രകാരം ചേർന്നൊന്ന് പാടാം. എൻ്റെ നിക്ഷേപം നീ തന്നെയാ, എൻ്റെ ഹൃദയവും നിന്നിൽ തന്നെയാ. ഒന്ന് പാടിക്ക്. എൻ്റെ നിക്ഷേപം
നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ.
അടുത്ത വരി, യേശുവേ എൻ ഹൃദയത്തിൻ ഉടയോനെ. ഒന്ന് പറയാമോ? അടുത്ത വരി, എൻ ഹൃദയത്തെ കവർന്നോനെ. പാടിത്തരാം. യേശുവേ എൻ ഹൃദയത്തിനുടയോനേ. ഒന്ന് പാടിക്ക്. യേശുവേ
എൻ ഹൃദയത്തിനുടയോനേ,
എൻ ഹൃദയത്തെ കവർന്നോനേ. പാടാം.
എൻ ഹൃദയത്തെ കവർന്നോനേ.
ഒരിക്കൽ കൂടി. യേശുവേ
എൻ ഹൃദയത്തിനുടയോനേ, ഹൃദയത്തെ കവർന്നോനേ.
എൻ ആവർത്തിച്ച് പാടാമോ?
യേശുവേ എൻ ഹൃദയത്തിനുടയോനേ, എൻ ഹൃദയത്തെ കവർന്നോനേ.
ഒരിക്കൽ കൂടി ആവർത്തിച്ച്.
യേശുവേ എൻ ഹൃദയത്തിനുടയോനേ, എൻ ഹൃദയത്തെ കവർന്നോനേ.
അല്പം കൂടി സ്വരമുയർത്തി പാടിക്കേ.
യേശുവേ എൻ ഹൃദയത്തിനുടയോനേ, എൻ ഹൃദയത്തെ കവർന്നോനേ.
ഈ പാട്ട് ഇരുന്നോണ്ട് തന്നെ കൈകൾ അടിച്ച് ഒന്ന് പാടി പ്രാർത്ഥിക്കാം. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
കരങ്ങളൊന്ന് ശക്തിയോടെ അടിച്ച്, ഇരുന്നോണ്ട് കരങ്ങൾ അടിച്ച് നമുക്ക് ചേർന്ന് പാടി പ്രാർത്ഥിക്കുന്നു സന്തോഷത്തോടെ.
എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ.
പാടാമോ?
എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ.
കരങ്ങളൊന്ന് ഉയർത്തിയടിച്ച്
യേശുവേ എൻ ഹൃദയത്തിനുടയോനേ, എൻ ഹൃദയത്തെ കവർന്നോനേ.
സ്വരമുയർത്തി
യേശുവേ എൻ ഹൃദയത്തിനുടയോനേ, എൻ ഹൃദയത്തെ
യേശുവേ
എന്റെ നിക്ഷേപം,
കവർന്നോനേ.
എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ.
ഒന്ന് പാടിക്കേ.
എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ.
യേശുവേ
യേശുവേ എൻ ഹൃദയത്തിനുടയോനേ, എൻ ഹൃദയത്തെ കവർന്നോനേ.
ചേർന്ന്
യേശുവേ എൻ ഹൃദയത്തിനുടയോനേ, എൻ ഹൃദയത്തെ കവർന്നോനേ. വേഗത്തിൽ വരുമേ, മേഘത്തിൽ വരുമേ, എന്നെയും ചേർത്തിടുവാ.
വേഗത്തിൽ വരുമേ, മേഘത്തിൽ വരുമേ, എന്നെയും ചേർത്തിടുവാൻ.
കണ്ണുനീർ തുടയ്ക്കും യേശുനാഥനെ, മാറാനാഥ മാറാനാഥ.
കണ്ണുനീർ തുടയ്ക്കും യേശുനാഥനേ, മാറനാഥ മാറനാഥ.
എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ.
ചേർന്ന്
എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ.
യേശുവേ.
യേശുവേ എൻ ഹൃദയത്തിനുടയോനേ, എൻ ഹൃദയത്തെ കവർന്നോനേ.
എല്ലാവരും ചേർന്ന്
യേശുവേ എൻ ഹൃദയത്തിനുടയോനേ, എൻ ഹൃദയത്തെ കവർന്നോനേ.
എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കാമോ? എല്ലാവരും ഒന്ന് എഴുന്നേറ്റ്. കയ്യിലുള്ളതെല്ലാം താഴെ വെക്കുക, കയ്യിലുള്ളതെല്ലാം താഴെ വെക്കുക. കരങ്ങൾ നന്നായിട്ടൊന്ന് അടിച്ച്, ഒന്ന് ഇരു സൈഡിലേക്കൊന്ന് കരങ്ങൾ അടിച്ച് ശക്തമായി ദൈവത്തെ ഒന്ന് ആരാധിക്കട്ടെ.
യേശുവേ, ഈശോ. കൺകളാൽ കാണുമേ, കൺകളാൽ കാണുമേ, എൻ പ്രിയ രക്ഷകനേ.
കൺകളാൽ കാണുമേ, കൺകളാൽ കാണുമേ, എൻ പ്രിയ രക്ഷകനേ.
സുന്ദര രൂപനേ, വന്ദിതനാഥനേ, മാറനാഥ മാറാനാഥ.
സുന്ദരരൂപനേ, വന്ദിതനാഥനേ, മാറനാഥ മാറാനാഥ.
കരങ്ങൾ ഉയർത്തിയടിച്ച്
എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ.
ചേർന്ന
എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ.
യേശുവേ
യേശുവേ എൻ ഹൃദയത്തിനുടയോനേ, എൻ ഹൃദയത്തെ കവർന്നോനേ.
ചേർന്ന് പാടാം.
ചേർന്ന
യേശുവേ എൻ ഹൃദയത്തിനുടയോനേ, എൻ ഹൃദയത്തെ കവർന്നോനേ.
രണ്ട് കരങ്ങളും ഒന്ന് ഉയർത്താം. രണ്ട് കരമുയർത്തി നമ്മുടെ ഹൃദയം എന്ന് ഈശോയ്ക്ക് കൊടുക്കുക. നിന്റെ ഹൃദയം യേശു കവരാൻ നീ അനുവദിക്കുക.
ഈശോ
അവൻ്റെ കരങ്ങളിൽ വിട്ടുകൊടുക്കുക. അവൻ കവരട്ടെ നിന്റെ ഹൃദയത്തെ.
ഈശോയേ, ഓ
നിന്റെ ഹൃദയത്തെ അവൻ സ്വന്തമാക്കട്ടെ. യേശുവേ, ഈശോയേ, എൻ്റെ കർത്താവേ, എൻ്റെ ഈശോ, ആരാധന ആരാധന, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഈശോ
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കരങ്ങൾ താഴ്ത്തി കരമടിച്ച്,
ആയിരം വാക്കുകൾ
മിണ്ടിയാൽ പോരായേ കാന്തനാമെന്നേശുവേ.
ആയിരം വാക്കുകൾ മിണ്ടിയാൽ പോരായേ കാന്തനാമെന്നേശുവേ.
ദിനതോറും വേണമേ, വരവോളം വേണമേ, മാറാനാഥ മാറാനാഥ.
ദിനംതോറും വേണമേ, വരുവോളം വേണമേ, മാറനാഥ
ഈശോ
കരങ്ങൾ ഉയർത്തിയടിച്ച്
മാറാനാഥ.
കരമൊന്ന് ഉയർത്തിയടിച്ച്,
എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ. എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ.
യേശുവേ
യേശുവേ എൻ ഹൃദയത്തിനുടയോനേ, എൻ ഹൃദയത്തെ കവർന്നോനേ.
ആമേൻ ആമേൻ
ചേർന്ന
യേശുവേ എൻ ഹൃദയത്തിനുടയോനേ, എൻ ഹൃദയത്തെ കവർന്നോനേ.
ആവർത്തിച്ച് യേശുവേ
യേശുവേ എൻ ഹൃദയത്തിനുടയോനേ, എൻ ഹൃദയത്തെ
ആമേൻ ആമേൻ.
ആ ബോധ്യത്തോടെ പാടാം.
കവർന്നോനേ. യേശുവേ എൻ ഹൃദയത്തിനുടയോനേ, എൻ ഹൃദയത്തെ കവർന്നോനേ യേശുവേ, എൻ ഹൃദയത്തിനുടയോനേ, എൻ
യേശുവേ,
യേശുവേ,
ഹൃദയത്തെ കവർന്നോനേ.
ഇരുകരങ്ങൾ ഉയർത്തി വിളിക്കുന്നു യേശുവേ.
യേശുവേ, എൻ ഹൃദയത്തെ കവർന്നോനേ,
യേശുവേ, കർത്താവേ, നിന്റെ സാന്നിധ്യം വെളിപ്പെടട്ടെ, നിന്റെ ശക്തി സമൂഹത്തിൽ വെളിപ്പെടട്ടെ.
എൻ ഹൃദയത്തിനുടയോനേ. ഹല്ലേലൂയ,
യേശുവേ, ഈശോയേ, യേശുവേ, ആരാധന.
ഹല്ലേലൂയ, യേശുവേ, യേശുവേ,
നിന്റെ നാമം ഞങ്ങൾ ഉയർത്തുന്ന കർത്താവേ, നിന്റെ നാമത്തെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
ഈശോയേ, ഈശോയേ.
ദൈവമേ, ഞങ്ങളുടെ നിക്ഷേപം അങ്ങാണ് നിങ്ങൾ ഏറ്റുപറയുന്ന കർത്താവേ, ഞങ്ങളെ സമർപ്പിക്കുന്നു. Hallelujah, hallelujah.
hallelujah, Hallelujah,
യേശുവേ, ഈശോയേ, നന്ദി.
യേശുവേ, ആരാധന, ആരാധന,
ഹല്ലേലൂയ, ആരാധന. ദൈവമേ, എൻ്റെ ദൈവമേ, നിന്റെ സാന്നിധ്യം ഇവിടെ നിറയട്ടെ കർത്താവേ, നിന്റെ സാന്നിധ്യം ഇവിടെ വെളിപ്പെടട്ടെ, നിന്റെ മഹത്വം ആലയത്തിൽ നിറയട്ടെ കർത്താവേ.
ഈശോ, ഹല്ലേലൂയ,
ഹല്ലേലൂയ. കർത്താവേ, നിന്റെ നാമം ബലിഷ്ഠമായൊരു ഗോപുരമാണല്ലോ, ഞങ്ങളതിൽ ഓടിക്കേറി സുരക്ഷിതമാകുന്ന അത്ഭുത നാമമേ യേശുവേ, ഈശോ.
യേശുവേ, ഈശോ, ഹല്ലേലൂയ,
ഹല്ലേലൂയ,
യേശുവേ,
യേശുവേ, ഹല്ലേലൂയ.
ഈശോ. ഒട്ടോളമല്ല അരയോളം പോരാ, വലിയൊരു ജീവനദിയൊഴുകാ.
കരമടിച്ച്, കരമടിച്ച്,
തോളമല്ല അരയോളം പോരാ, വലിയൊരു ജീവനദിയൊഴുകാൻ.
ആരെയോളം
നീന്തിയിട്ടല്ലാതെ കടപ്പാൻ വയ്യാത്ത നീരുറവ ഇന്ന് തുറക്കനാഥാ.
നീന്തിയിട്ടല്ലാത്ത കടപ്പാൻ വയ്യാത്ത നീരുറവ ഇന്ന് തുറക്കനാഥാ.
കരമുയർത്തിയടിച്ച്
പന്തക്കുസ്ത നാളിൽ മുൻമഴ പെയ്ച്ച പരമപിതാവേ പിന്മഴ നൽകാം.
ചേർന്ന് പാടാം.
പന്തക്കുസ്ത നാളിൽ മുൻമഴ പെയ്ച്ച പരമപിതാവേ പിന്മഴ നൽകാം.
ഇരുവശങ്ങളെ കരങ്ങളൊന്ന് അടിക്കാമോ? ഇടതുവശത്തേക്കും വലതുവശത്തേക്ക് കരങ്ങളൊന്നടിച്ച് അടുത്ത് നിൽക്കുന്നവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച് വലിയ ഉണർവോടെ ദൈവത്തിൻ്റെ ആത്മാവിനെ സ്വാഗതം ചെയ്ത് നമ്മുടെ മേലുള്ള അഭിഷേകം ഉജ്ജ്വലിക്കുവാൻ, ആത്മാവിൽ വീണ്ടും കത്തുവാൻ ആഗ്രഹിച്ച് വലിയ ഉണർവോടെ നമുക്ക് ചേർന്ന് പാടി ആരാധിക്കാം. സോ
ചലിക്കുന്ന എല്ലാ പ്രാണികളും ഇന്ന് ചലനമുണ്ടാക്കി ജീവൻ പ്രാപിപ്പാൻ.
ആമേൻ.
ചലിക്കുന്ന എല്ലാ പ്രാണികളും ഇന്ന് ചലനമുണ്ടാക്കി ജീവൻ പ്രാപിപ്പാൻ.
സോ
ചൈതന്യം നൽകേണം, നവജീവൻ വേണം, നിത്യതയിലെത്തി ആശ്വസിച്ചിടാം.
ചൈതന്യം നൽകേണം, നവജീവൻ വേണം, നിത്യതയിലെത്തി ആശ്വസിച്ചിടാം.
കരമുയർത്തിയടിച്ച്
പന്തക്കുസ്ത നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽകാം.
വീണ്ടും
പന്തക്കുസ്ത നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽകാം.
ആത്മാവേ, ഹല്ലേലൂയ. പരസ്പരമൊക്കെ നോക്കി, അടുത്ത് നിൽക്കുന്നവരൊക്കെ ഒന്ന് നോക്കി, ഒന്ന് പുഞ്ചിരിച്ച്, വലിയ കരമൊക്കെ നടിച്ച് വലിയ ഉണർവോടെ നമ്മൾ ദൈവത്തെ ആരാധിക്കുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ സമൂഹത്തിൽ ചലിക്കുന്നുണ്ട് പ്രിയരെ. നാമെല്ലാം ദൈവത്തെ ആബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്ര സ്വീകാര്യത്തിൻ്റെ ആത്മാവിനെ സ്വീകരിച്ചവരാണ്. ദൈവത്തെ ആബാ പിതാവേ എന്ന് വിളിക്കുന്ന ഓരോ ദൈവ പൈതലിനും ദൈവത്തിൻ്റെ സ്വർഗത്തിൻ്റെ എല്ലാ അനുഗ്രഹവും അവകാശവും നിങ്ങൾക്ക് ഈ നാമം വഴി സംലഭ്യമാകുന്നുണ്ട്.
ഈശോ
രണ്ട് കരമുയർത്തി, രണ്ട് കരമുയർത്തി, രണ്ട് കരമുയർത്തി വിളിക്കുന്നു, യേശുവേ, എൻ്റെ ഈശോ,
ഈശോ ഈശോയേ, ഹല്ലേലൂയ
പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ ആത്മാവേ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ ചലിക്കണമേ, ഞങ്ങളിൽ ചലിക്കണമേ.
ഹല്ലേലൂയ, ഈശോയേ, ഹല്ലേലൂയ, ഈശോ ഈശോ,
ആത്മാവേ, പരിശുദ്ധാത്മാവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ ഹല്ലേലൂയ, ഈശോ ഈശോ, റുഹായേ.
റൂഹായേ, പരിശുദ്ധ റൂഹാ, ഹല്ലേലൂയ. വീണ്ടും കരമടിച്ച്
സൈന്യത്താലുമല്ല ശക്തിയാലുമല്ല ദൈവത്തിന്റെ ആത്മശക്തിയാലത്രേ.
പാടാം.
സൈന്യത്താലുമല്ല ശക്തിയാലുമല്ല ദൈവത്തിന്റെ ആത്മശക്തിയാലത്രേ.
ആർത്തുപാടി സ്തുതിക്കാം, ഹല്ലേലൂയ പാടാം, ആണിക്കല്ലു കയറ്റാം, ദൈവസഭ പണിയാം.
ആർത്തുപാടി സ്തുതിക്കാം, ഹല്ലേലൂയ പാടാം, ആണിക്കല്ലു കയറ്റാം, ദൈവസഭ പണിയാം.
കരമുയർത്തി.
പന്തക്കുസ്ത നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽകാം.
ആമേൻ,
പന്തക്കുസ്ത നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽകാം. പിന്മഴ പെയ്യണം, മാലിന്യം മാറേണം, നിഞ്ചനമുണർന്നു വേല ചെയ്യുവാൻ.
ആമേൻ.
പിന്മഴ പെയ്യണം, മാലിന്യം മാറേണം, നിഞ്ചനമുണർന്നു വേല ചെയ്യുവാൻ.
വീണ്ടും
പന്തക്കുസ്ത നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽകാം.
കണ്ണുകളടച്ച് കരങ്ങൾ ശക്തമടിച്ച്
പന്തക്കുസ്ത നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽകാം.
ആത്മാവേ, പരിശുദ്ധാത്മാവേ,
പന്തക്കുസ്ത നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽകാം. പന്തക്കുസ്ത നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽകാം.
ഗ്ലോറി, ഗ്ലോറി. പരിശുദ്ധാത്മാവേ,
ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
കരമുയർത്തി കരമൊന്ന് വീശി. Hallelujah.
പരിശുദ്ധാത്മാവേ,
യേശുവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പന്തക്കുസ്തായിൽ അഗ്നിയായി കൊടുങ്കാറ്റായി ഇറങ്ങിയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഇനി ആലയത്തിലേക്ക് എഴുന്നള്ളി വരണമേ.
പരിശുദ്ധാത്മാവേ, പ്രിയ പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ,
ജോർദാനിൽ പിറക്കപ്പെട്ട ആകാശത്തിലൂടെ ഇറങ്ങി വന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ആത്മാവേ, ഹല്ലേലൂയ,
പരിശുദ്ധാത്മാ, പരിശുദ്ധാത്മാ.
Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ. കരങ്ങൾ നെഞ്ചോട് ചേർത്ത് കണ്ണുകളടച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഈ സായങ്കാലം നിന്റെ ജീവിതത്തെ തീരെഴുതി സമർപ്പിക്കുവാൻ ആത്മാവ് നിന്നെ ക്ഷണിക്കുന്നുണ്ടോ? നീ ആത്മാവിനായി നിന്റെ ജീവിതം സമർപ്പിച്ചാൽ അനുദിന ജീവിതത്തിൽ ദൈവത്തിൻ്റെ വഴി നടപ്പും അത്ഭുതങ്ങളുടെയും വിശ്വാസത്തിൻ്റെ ഒരു ജീവിതത്തിലേക്ക് ദൈവം നിന്നെ കൈപിടിച്ചുയർത്തും. ആമേൻ. ദൈവം അത് ചെയ്യും. ദൈവം അത് നിന്റെ ജീവിതത്തിൽ, നിന്റെ കുടുംബത്തിൽ പ്രവർത്തിക്കും. നിന്റെ ജീവിതം, പ്രിയ സഹോദര സഹോദരി, ഇന്ന് ഈ ശുശ്രൂഷയെ സംബന്ധിക്കുന്ന നിന്റെ ജീവിതം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നിനക്ക് സമർപ്പിക്കാമോ? സറണ്ടർ ചെയ്യാമോ? കൊടുക്കാമോ പരിശുദ്ധാത്മാവിന്?
മുട്ടോളം പോരായേ, അരയോളം പോരായേ,
Holy Spirit in your presence. ഓ, നിന്റെ സാന്നിധ്യം ജീവിതം സമർപ്പിക്കു പ്രിയരെ.
അത് മുട്ടോളം പോരായേ, അരയോളം പോരായേ.
അരയോളം പോലെ നീന്തി.
നീന്തിട്ടല്ലാതെ കടപ്പാനാകരുതേ. ഓ,
നീന്തിട്ടല്ലാതെ കടപ്പാനാകരുതേ.
പരിശുദ്ധാത്മാവേ,
അത് മുട്ടോളം പോരായേ, അരയോളം പോരായേ,
ആത്മാവേ, ഓ പരിശുദ്ധാത്മാവേ, പ്ലീസ് പരിശുദ്ധാത്മാവേ,
അത് മുട്ടോളം പോരായേ, അരയോളം പോരായേ.
പരിശുദ്ധാത്മാവേ
നീന്തിട്ടല്ലാതെ കടപ്പാനാകരുതേ.
സമർപ്പിക്കുന്നു.
ഓ, നീന്തിട്ടല്ലാതെ
നീന്തിട്ടല്ലാതെ കടപ്പാനാകരുതേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, എൻ്റെ പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അളവില്ലാതെന്നിൽ നിറയണമേ.
അതൊരനന്ത സാധ്യതയാണ് പരിശുദ്ധാത്മാവ്.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ,
അളവില്ലാതെന്നിൽ നിറയണമേ.
ചേർന്ന് ക്ഷണിച്ച് പാടാമോ? പരിശുദ്ധാത്മാവേ, ഹൃദയം തുറക്കണമേ, പരിശുദ്ധാത്മാവ് വസിക്കട്ടെ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അധികമായി എന്നിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ, എന്റെ പരിശുദ്ധാത്മാവേ,
അധികം
അധികമായി എന്നിൽ നിറയണമേ.
അധികമായി എന്നിൽ നിറയണമേ.
അധികമായി അധികമായി നിറയണമേ. ഇപ്പോൾ അഭിഷേകം പോരെ പരിശുദ്ധാത്മാവേ,
അധികമായി എന്നിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ, ഒരധിക അഭിഷേകം, ഒരധിക അഭിഷേകം, ഒരധികമായ ശക്തിപ്പെടുത്തൽ, ഒരധികമായ ആത്മാവിൽ ആനന്ദിച്ചുള്ളൊരു ജീവിതം. ഓ അത്ഭുതങ്ങളുടെ ദൈവമായ പരിശുദ്ധാത്മാവ്, നിന്റെ ജീവിതത്തിൻ്റെ അനന്ത സാധ്യതയായ പരിശുദ്ധാത്മാവ്, നിന്റെ പരിമിതികളുടെ മതിലുകളെ ഇടിച്ചു തകർക്കുന്ന വിശാലമായ ആകാശത്തിലേക്ക് വിശ്വാസത്തിൽ പറന്നുയരുവാൻ നിന്നെ ഉണർത്തുന്ന പരിശുദ്ധാത്മാവ്, രണ്ട് കരമുയർത്തി ഒരൊറ്റ വിളി വിളിക്കാമോ? പരിശുദ്ധാത്മാവേ, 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 ഓ പരിശുദ്ധാത്മാവേ, ആത്മാവേ,
അളവില്ലാതെന്നിൽ നിറയണമേ. അളവില്ലാതെന്നിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാ.